യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ലൂസിഫർ ആരാണ്? എംബുരാൻ എന്ന ഒരു സിനിമ ഇറങ്ങിയതായി നമുക്കൊക്കെ അറിയാം. എംബുരാൻ എന്ന വാക്കിന്റെ അർത്ഥം വീണുപോയ ദൂതന്മാർ എന്നാണ്. ആ വീണുപോയ ദൂതന്മാരുടെ നേതാവായ ലൂസിഫർ ആരാണ്, എങ്ങനെയാണ് അദ്ദേഹം വീണു പോയത് എന്ന് നമുക്ക് ചുരുക്കമായി ഒന്ന് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് തോട്ടത്തിൽ വേല ചെയ്യുവാനും കാപ്പാനും അവരെ ആക്കി. ആക്കിയ ശേഷം അവരെ ദൈവം അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചിട്ട് അവരോട് ചില കൽപ്പനകൾ പകർന്നു കൊടുക്കുകയാണ്. മെസ്സേജ് ബൈബിള് ട്രാൻസ്ലേഷൻ അനുസരിച്ച് അഞ്ചു കൂട്ടം കമാൻഡ്സ് അവർക്ക് കൊടുത്തതായിട്ട് കാണാം. Genesis chapter one verse twenty six to twenty eight. Prosper, reproduce, fill the earth, take charge and be responsible. ഈ അഞ്ചു കൂട്ടം കമാൻഡ്സ് ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ച ശേഷം മനുഷ്യന് കൊടുത്തു. Prosper, reproduce, fill the earth. ഇത് ദൈവം അവർക്ക് കൊടുത്ത പവറാണ്, ശക്തി. ദൈവം അവർക്ക് കൊടുത്ത പവറാണ്. God empowered them with these first three commands: prosper, reproduce and fill the earth. നാലും അഞ്ചും കൽപ്പനകളായിരിക്കുന്ന take charge and be responsible, അത് അതോറിറ്റിയെ സൂചിപ്പിക്കുന്നു. ദൈവം മനുഷ്യന് കൊടുത്ത authority. Basically, God gave mankind power and authority over the entire globe. ഈ ഭൂമിയുടെ മേൽ ഉള്ള സകല അധികാരവും പവറും ദൈവം മനുഷ്യന് നൽകിക്കൊടുത്തു. മനുഷ്യനെ ഈ ഭൂമിയുടെ രാജാക്കന്മാരായി അവൻ അവരോധിച്ചു. ഭൂമി മുഴുവൻ, I mean the entire world, the entire globe is given to man. ഭൂമി മുഴുവൻ ദൈവം മനുഷ്യന് കൊടുത്തു. മനുഷ്യന് ആ ഭൂമി മേലുള്ള ഭൂമിയിലുള്ള സകല ചരാചാ ചരാചരങ്ങളുടെയും മേലുള്ള പവറും അതോറിറ്റിയും ദൈവം മനുഷ്യന് കൊടുത്തു.
ഇനിയും മനുഷ്യന്റെ അധീനതയിൽ ഇതെല്ലാം ആക്കിയ ശേഷം ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം ഒരു കൂട്ടം ദൂതന്മാരെ ആക്കി. ലൂസിഫറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം മാലാഖമാരെ ദൈവം മനുഷ്യന് ശുശ്രൂഷ ചെയ്യുവാൻ ആക്കി. ഈ വിഷയം യെശയ്യാവിന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിലും എസീക്കിയേലിന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലും നാം വായിക്കുന്നതാണ്. അവർ ഈ ദൂതവൃന്ദം വിശുദ്ധ ദേവപർവ്വതത്തിൽ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിച്ചിരുന്നു. ഏദൻ തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തുള്ള സിയോൻ നഗരമായ ആ വിശുദ്ധ പർവ്വതത്തിന്മേൽ ദൂതന്മാരും അവരുടെ സംഘവും, അല്ലെങ്കിൽ ലൂസിഫറും അവരുടെ സംഘവും അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉറപ്പിച്ചിരുന്നു. അവിടെയാണ് ദൈവം അവരെ ആക്കിയത്. അവരുടെ ജോലി ആദമിനെയും ഹവ്വയെയും അവർക്ക് ജനിക്കുന്ന സന്താന പരമ്പരകളെയും അസിസ്റ്റ് ചെയ്യുക, അവർക്ക് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതായിരുന്നു. യിരെമ്യാവിന്റെ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഈ ലൂസിഫറിനെയും വൃന്ദത്തെയും പറ്റി പറയുന്നത്, നീ മറയ്ക്കുന്ന കെരൂബ് ആയിരുന്നു. ചിറകുകളുള്ള, ഒന്നുകിൽ നാല് അല്ലെങ്കിൽ ആറ് ചിറകുകളുള്ള മറയ്ക്കുന്ന കെരൂബായിരുന്നു. മറയ്ക്കുക എന്ന വാക്കിന്റെ റൂട്ട് ഭാഷയിലുള്ള അർത്ഥം നീ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവനായിരുന്നു, നീ സംരക്ഷിക്കുന്നവനായിരുന്നു. ആദമിനെയും ഹൗവയെയും സംരക്ഷിക്കുന്ന, മറയ്ക്കുന്ന കെരൂബ്, അവരുടെ ആജ്ഞ അനുസരിക്കുന്ന ദൂതവൃന്ദങ്ങളായിരുന്നു ലൂസിഫറും തന്റെ അനുയായികൾ. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൂതന്മാരൊക്കെയും രക്ഷ പ്രാപിക്കുവാനിരിക്കുന്നവരുടെ സേവകാത്മാക്കളല്ലയോ? In other words, they are all ministering spirit to those who find salvation. They are all ministering spirit. അവരെല്ലാം രക്ഷ പ്രാപിക്കുവാനിരിക്കുന്നവരുടെ സേവകാത്മാക്കളല്ലേ? യെശയ്യാവ് പതിനാല്, എസീക്കിയേൽ ഇരുപത്തിയെട്ട്, ഈ രണ്ട് അധ്യായങ്ങൾ വായിക്കും നമുക്ക് കാണുവാൻ സാധിക്കും. ദൂതനോട് പറയുകയാണ്, നീ ദൈവത്തിന്റെ ദൈവത്തിന്റെ തോട്ടമായ ഏദനിൽ ആയിരുന്നു, അവിടെ നിന്നെ വിശുദ്ധ ദേവ പർവ്വതത്തിൽ ആക്കിയിരുന്നു. നീ മരതകം, മാണിക്യം, ഗോമേദകം, പീതരത്നം, വജ്രം, സൂര്യകാന്തം ആദിയായ രത്നങ്ങളാൽ നീ അലങ്കരിക്കപ്പെട്ടിരുന്നു. അഗ്നിമയ രഥങ്ങളിൽ നീ സഞ്ചരിച്ചിരുന്നു. നിന്റെ വസ്ത്രം വജ്രം കൊണ്ടും സ്വർണം കൊണ്ടും ഉള്ളതായിരുന്നു. നീ സൗന്ദര്യ സമ്പൂർണനായിരുന്നു. നീ വിവേകശാലിയായിരുന്നു. ധനമാഹാത്മ്യത്താൽ നീ അലങ്കരിക്കപ്പെട്ടിരുന്നു. നിന്റെ വിവേകത്താൽ വ്യാപാരം ചെയ്തിരുന്നു.
ആദമിനും ഹവ്വയ്ക്കും തന്റെ വർഗത്തിനും വേണ്ടി. നീ തീജ്വാലയാകുന്ന പാറമേൽ നടന്നിരിക്കുന്നു നടന്നിരുന്നു, സ്റ്റോൺസ് ഓഫ് ഫയർ. അത്രമേൽ പവറും അതോറിറ്റിയുമുള്ള ഈ ദൂതന്മാർ ആദമിനും ഹവ്വയ്ക്കും ഈ ഭൂമി എന്ന സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കുന്ന ആദമിനെയും ഹവ്വയെയും ശുശ്രൂഷിക്കുവാൻ ദൈവമാക്കിയിരുന്നു. ലൂസിഫറും കൂട്ടരും ജ്ഞാനസമ്പൂർണരായിരുന്നു, ഫുൾ ഓഫ് വിസ്ഡം. അവര് സൗന്ദര്യ സമ്പൂർണതയിൽ തികഞ്ഞവരായിരുന്നു, സൗന്ദര്യ സമ്പൂർണരായിരുന്നു. അവർ മഹത്വത്താൽ, ഗ്ലോറിയാൽ അവര് നിറഞ്ഞിരുന്നു. They are glory, they are filled with glory. ദൈവത്തിന്റെ മാഹാത്മ്യം കൊണ്ട്, ദൈവത്തിന്റെ ഗ്ലോറി കൊണ്ട് അവർ നിറയപ്പെട്ടിരുന്നു. അങ്ങനെയെങ്കിൽ ആദമിനെയും ഹവ്വയെയും എത്ര മേൽ ദൈവം അനുഗ്രഹിച്ചിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നു, ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ വേദപുസ്തകം പറയുന്നില്ല ദൂതന്മാരെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ആണ് എന്ന്. മനുഷ്യൻ ദൈവത്തെ പോലെ ഇരുന്നു. ഹല്ലേലൂയ. അങ്ങനെ കാലങ്ങൾ മുൻപോട്ട് പോയപ്പോൾ ലൂസിഫറിനും ലൂസിഫറിന്റെ ഹൃദയത്തിൽ ഒരു ദുരാഗ്രഹം ഉദിച്ചുയർന്നു. ആദമിനെയും ഹൗവയെയും നോക്കിയപ്പോൾ they are with unconditional authority and power. വ്യവസ്ഥയില്ലാത്ത അതോറിറ്റിയും പവറും നിറഞ്ഞവരായിരുന്നു ആദമും ഹൗവയും ഈ ഭൂമിയുടെ മേലും ഈ ഭൂമിയിലുള്ള സകല ചരാചരത്തിന്റെ മേലും. ഈ വസ്തുത കണ്ടുകൊണ്ട് തന്റെ വിവേകത്തിന്റെ ആധിക്യം നിമിത്തം, തന്റെ സൗന്ദര്യ സമ്പൂർണതയുടെ പൂർണത നിമിത്തം, തന്റെ ജ്ഞാനത്തിന്റെ, തന്റെ മഹത്വത്തിന്റെ പരിപൂർണത നിമിത്തം ലൂസിഫറിന്റെ ഹൃദയത്തിൽ ഒരു നിഗളം, ഒരു ചെറിയ ദുര ദുരാഗ്രഹം ഉദിച്ചുയർന്നു. ആദമിന്റെ കയ്യിൽ നിന്ന് അധികാരവും പവറും പിടിച്ചു വാങ്ങിയാൽ, അല്ലെങ്കിൽ അധികാരം പിടിച്ചു വാങ്ങിയാൽ ഈ ഭൂമിയുടെ അധിപനായി തനിക്ക് വാഴുവാൻ സാധിക്കും. അങ്ങനെ വാ വാഴുമ്പോൾ ഭൂമി എന്ന ഈ സാമ്രാജ്യം മുഴുവൻ അടക്കി വാഴുന്ന രാജാവായി വാണശേഷം ഞാൻ സ്വർഗത്തിൽ കയറും, ദൈവത്തോട് ഞാൻ സമനാകും, അവന്റെ സിംഹാസനത്തിനു മുകളിൽ ഞാൻ എൻ്റെ സിംഹാസനം വയ്ക്കും എന്ന് ഉള്ള ദുരാഗ്രഹം സൂര്യനെ പോലെ ലൂസിഫറിന്റെ ഹൃദയത്തിൽ ഉദിച്ചുയരുകയാണ്. ലൂസിഫറിന്റെ ഹൃദയത്തിൽ ആ ആഗ്രഹം ഉദിച്ചുയരുക. ലൂസിഫർ ഭൂമിയിൽ ഇപ്പോൾ ആദമിനെ ശുശ്രൂഷ ചെയ്യുവാനാക്കിയിരിക്കുന്നു എങ്കിലും അവന് സ്വർഗത്തിൽ വാസസ്ഥലമുണ്ട്. അവൻ സ്വർഗീയനാണ്, അഗ്നിമയ ദൂതനാണ്. സ്വർഗത്തിൽ അവന്റെ വാസസ്ഥലമുണ്ട്. അവൻ ഈ അധികാരത്തോടുകൂടി ആദമിനെയും ഹവ്വയെയും വഞ്ചിച്ച് ആദമിന്റെയും ഹവ്വയും ഹവ്വയുടെ കയ്യിൽ നിന്നും അധികാരം വാങ്ങി. അവരെ ചതിച്ച് അവര് മനസ്സോടുകൂടി അധികാരം പിശാചിനെ, ലൂസിഫറിനെ എന്ന ദൂതനെ ഏൽപ്പിച്ചു. അതോടുകൂടി അവൻ പിശാചായി മാറുകയാണ്, വീണുപോയ ദൂതനായി മാറുകയാണ്. അവൻ സ്വർഗത്തിൽ ചെന്ന് കയറി ചെന്ന്, അവന്റെ സിംഹാസനത്തിൽ കയറി ചെന്ന്, അവന്റെ അവന്റെ വാസസ്ഥലത്തിലേക്ക് കയറി ചെന്ന്, അവന്റെ വാസസ്ഥലം അവിടെയുണ്ട്, അവിടെ കയറി ചെന്ന് ദൈവത്തോട് പൊരുതുവാൻ ആരംഭിച്ചു. മീഖായേലും കൂട്ടരും പൈശാചികനോട് പൊരുതി പൈശാചികനെ സ്വർഗത്തിൽ നിന്ന് തള്ളി താഴെയിട്ടു. അവന്റെ വാസസ്ഥലം നശിപ്പിച്ചില്ല, സ്വർഗത്തിൽ നിന്ന് ലൂസിഫറിനെയും അവന്റെ അവന്റെ കൂട്ടുകാരെയും തള്ളി താഴെയിട്ട് പരാജയപ്പെടുത്തി ഭൂമിയിലേക്ക് അയച്ചു. എന്നാൽ അധികാരം നഷ്ടപ്പെട്ട മനുഷ്യൻ വാഴുന്ന ഭൂമിയിൽ അധികാരം പ്രാപിച്ചവനായ ലൂസിഫറും കൂട്ടരും കടന്നു വന്നാൽ തന്റെ മക്കളായിരിക്കുന്ന ആദമിനെയും ഹവ്വയെയും ഈ ചെകുത്താനായി മാറിയിരിക്കുന്ന ലൂസിഫറും കൂട്ടരും നശിപ്പിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് ദൈവം പൈശാചികന്റെ കയ്യിൽ നിന്ന്, ലൂസിഫറിന്റെ കയ്യിൽ നിന്ന് പവർ ബലമായി പിടിച്ചിങ്ങ് വാങ്ങി. ഞാനത് വിവരിക്കാം. എന്നാൽ അധികാരം മനുഷ്യൻ സ്വമനസ്സാലെ മനുഷ്യന് കൊടുത്ത അധികാരം ലൂസിഫറിന് കൈമാറിയത്. അതുകൊണ്ട് ദൈവം തന്റെ ദൈവത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പിശാചിനോട് ചെന്ന് മനുഷ്യൻ സ്വമനസ്സാലെ ചതിക്കപ്പെട്ടു എങ്കിലും സ്വമനസ്സാലെ കൊടുത്ത അധികാരം ദൈവത്തിന് തന്റെ ശക്തി ഉപയോഗിച്ച് വാങ്ങാനൊക്കത്തില്ല. കാരണം ദൈവം തന്റെ ശക്തി ഉപയോഗിച്ച് പൈശാചികൻ ലൂസിഫറിന്റെ കയ്യിൽ നിന്ന്, പൈശാചികന്റെ കയ്യിൽ നിന്ന് ഈ അധികാരം വാങ്ങിക്കുവാൻ ശ്രമിച്ചാൽ പൈശാചി പറയും, ദൈവമേ, നീ എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി, എന്നെ അവിടുന്ന് ഓടിച്ചു, പരാജയപ്പെടുത്തി. നീ ഒന്നൂതിയാൽ ഞാനില്ല. അതുകൊണ്ട് നിനക്ക് ഈ അധികാരം നിനക്കെടുക്കാനുള്ള റൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ശക്തിയുണ്ട്. എന്നാൽ ദയവായി ഒരു കാര്യം ചെയ്യണം. അവിടുന്ന് നീതി നീതിമാനായ ദൈവം, നീതി വിട്ട് നീ ഒന്നും ചെയ്യത്തില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ എന്നിൽ നിന്ന് ബലമായി എന്നെ തകർത്തിട്ട് ബലമായി അധികാരം നീ പിടിച്ചു വാങ്ങുകയാണെങ്കിൽ, നിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച ആദമും ഹവ്വയും ഇതാ നിൽക്കുന്നു. അവര് ഇത് സ്വമനസാലെ എനിക്ക് തന്നതാ, ഞാൻ പിടിച്ചു വാങ്ങിയതാ, അവര് സ്വമനസാലെ തന്നു. അതുകൊണ്ട് നീ എന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ നീ ആദ്യം ആരെ ശിക്ഷിക്കണം? ആദമിനെയും ഹവ്വയെയും നീ ശിക്ഷിക്കണം. ദൈവം ആദമിന്റെയും ഹവ്വയുടെയും മുഖത്തേക്ക് തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മക്കൾ, അവരെ നശിപ്പിക്കുവാൻ ദൈവത്തിന്റെ സ്നേഹം അനുവദിച്ചില്ല. ദൈവം തന്റെ മനസ്സിൽ പ്ലാനുകളും പദ്ധതികളും മെനഞ്ഞു. ഒരു മനുഷ്യന് മാത്രമേ ഇനിയും ഈ അധികാരം പിശാചിന്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങാനൊക്കൂ. മനുഷ്യനായി പിശാചിന് അടിമയാകാതെ, പിശാചിന് കീഴ്പ്പെടാതെ ആദമിനും ഹവ്വയ്ക്കും ഒരു മകൻ ജനിക്കണം. അവരുടെ തലമുറയിൽ അങ്ങനെ ഒരു മനുഷ്യപുത്രൻ ഉണ്ടാകും. എങ്കിൽ മാത്രമേ ഈ അധികാരം പിടിച്ചു വാങ്ങാനൊക്കൂ. That's why Jesus came into this world as a human being, as a son of Adam and Eve. ആദമിന്റെയും ഹവ്വയുടെയും മകനായി കർത്താവായ യേശു മനുഷ്യനായി ഭൂമിയിൽ വന്നതിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം ആദമും ഹവ്വയും നഷ്ടപ്പെടുത്തിയ അധികാരം പിശാചിന്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങാൻ. ഹല്ലേലൂയ. പാപം ക്ഷമിക്കുക എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം, ഇതുമായിട്ട് അനുബന്ധിക്കപ്പെട്ട വിഷയം. അധികാരമാണ് തിരിച്ചു വാങ്ങുക എന്നുള്ളതാണ് മനുഷ്യപുത്രന്റെ ആഗമനോദ്ദേശം, മനുഷ്യനായി ദൈവം വന്നതിന്റെ ഉദ്ദേശം. നൗ, പിശാചിന്റെ കയ്യിൽ നിന്ന് ദൂതൻ എന്ന നിലയിൽ അവനുള്ള പവർ പവറുണ്ട്. ആദമിന്റെ കയ്യിൽ നിന്ന് അധികാരവും അവൻ പിടിച്ചു വാങ്ങി. ഈ പിശാചായി മാറിയിരിക്കുന്ന ഇവൻ ഈ ഭൂമിയിൽ ഇനിയും അവനെ വിട്ടാൽ അവൻ ആദമിനെയും ഹവ്വയെയും അവരുടെ സന്തതികളെയും നശിപ്പിക്കും. ദൈവം പിശാചിന്റെ കയ്യിൽ നിന്ന് പവർ ഇങ്ങ് വാങ്ങിച്ചു. അധികാരം വാങ്ങണമെങ്കിൽ ഒരു മനുഷ്യനായിട്ട് മാത്രമേ ചെന്ന് വാങ്ങാനൊക്കൂ. പവർ എങ്ങനെയാണ് വാങ്ങിച്ചത്? ഒരു ദൂതൻ എന്ന നിലയിലുള്ള പവർ. ഒരു ദൂതൻ എന്ന നിലയിൽ അവൻ മനുഷ്യനേക്കാൾ പവർഫുൾ ആണ്. എങ്ങനെയാണ് പവർ വാങ്ങിച്ചത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കും. പാപം ചെയ്ത ശേഷം ദൈവം വന്നു, ആദമിനെ വിളിച്ചു, കാരണം അന്വേഷിച്ചു. ആദം പഴി ഹവ്വയുടെ മേൽ ചാരി. ദൈവം ഹവ്വയോട് ചോദിച്ചു. ഹവ്വ പഴി പിശാചിന്റെ മേൽ ചാരി. ദൈവം പിശാചിനോട് ചോദിച്ചു. പിശാചിന്റെ എക്സ്പ്ലനേഷൻ കേട്ട ശേഷം ദൈവം പിശാചിനോട് പറയുകയാണ്, ഇന്നു മുതൽ നീ ഉരകം കൊണ്ട് ഇഴഞ്ഞ് ഭൂമിയിൽ കൂടി നടക്കും. ഇത് അവന്റെ മുട്ടുകാല് തല്ലി ഒടിച്ചതിന് തത്തുല്യമാണ്. അതിനു മുമ്പ് ഒരു പക്ഷെങ്കിൽ അവന് കാലിലായിരിക്കാം, നാല് കാലിലായിരിക്കാം നടന്നത്, അല്ലല്ലേ രണ്ട് കാലിലായിരിക്കാം നടന്നത്. ഇന്നു മുതൽ നീ ഉരകം കൊണ്ട് ഉരഞ്ഞ് ഉരസി ഭൂമിയിൽ കൂടി നടക്കും. ഇന്നു മുതൽ ഭൂമിയിലെ പൊടി നിന്റെ ആഹാരമായിരിക്കും. നീ ഇതുവരെ കഴിച്ചിരുന്നത് സ്വാദിഷ്ടമായ ഫുഡുകളായിരുന്നു. ഇത്രയും ശ്രേഷ്ഠനായ ദൂതനല്ലേ, സ്വാദിഷ്ടമായ രുചികരമായ അനേക വിഭവങ്ങളായിരുന്നു നീ കഴിച്ചിരുന്നത്. എന്നാൽ ഇന്നു മുതൽ നീ ഭൂമിയിലെ പൊടി നീ തിന്നും. പിശാചിന്റെ പവർ എടുത്തു കളയും. അധികാരം മനുഷ്യപുത്രനായി വന്ന പിശാചിന് അടിമയാകാതെ വന്ന ഒരാൾക്ക് മാത്രമേ എടുത്തു കളയുവാൻ സാധിക്കുകയുള്ളൂ. അതുവരെയും അധികാരമെടുത്ത് കളയാതിരുന്നതിന്റെ കാരണം ദൈവത്തിനറിയാം, മനുഷ്യൻ സ്വമനസ്സാലെ വീണ്ടും അധികാരം അവന് കൈമാറുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ പൈശാചികന്റെ അധികാരത്തോടു കൂടിയുള്ള വാക്ക് വാക്കിന് വില കൽപ്പിക്കുന്നില്ല, വാക്ക് എടുക്കുന്നില്ല എങ്കിൽ പിശാചിനൊന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. അധികാരമുണ്ട്, എന്നാൽ ആ വാക്ക് അക്സെപ്റ്റ് ചെയ്യുന്നവൻ, വിശ്വസിക്കുന്നവൻ മാത്രമേ പൈശാചിന്റെ അടിമയാകൂ.
പവർ ഉപയോഗിച്ച് പിശാചിനിപ്പോൾ മനുഷ്യനെ നശിപ്പിക്കാൻ ഒക്കത്തില്ല. പവർ എടുത്തു കള. അധികാരത്തിന് കീഴ്പ്പെടാതിരുന്ന ആ മനുഷ്യനെ പിശാചിനൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. ഉദാഹരണം നോഹ. പൂർണ്ണനായിരുന്നില്ല. നോഹയും ചില അവസരങ്ങളിൽ പിശാചിന് കീഴ്പ്പെട്ടു പോയി. അബ്രഹാം ചില അവസരങ്ങളിൽ പിശാചിന് അടിമയായി തീർന്നുവെങ്കിലും അബ്രഹാം ദൈവത്തോട് കൂറ് പ്രഖ്യാപിച്ചു, ദൈവഹിതത്തിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനെ പ്രൊട്ടക്ട് ചെയ്തു. ഇയ്യോബ് ചില അവസരങ്ങളിൽ ഇയ്യോബിന്റെ പുസ്തകത്തിൽ താൻ വീണു പോകുന്നുണ്ട് എങ്കിലും, ദൈവികമല്ലാത്ത വസ്തുതകൾ വിളിച്ചു പറയുന്നുണ്ട് എങ്കിലും, താൻ ദൈവത്തിന്റെ ഹിതത്തിന് കീഴ്പ്പെട്ടു. ദൈവവുമായിട്ടൊരു ഉടമ്പടി സൈൻ ചെയ്തത് മൂലം God became his protector. He had a covenant with God. പിശാചിന് അവനെ ദൈവത്തിന്റെ അനുവാദം കൂടാതെ ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. ഞാനിവിടെ നിർത്തട്ടെ. ഈ പിശാചിന്റെ അധികാരം നഷ്ട പവർ നഷ്ടപ്പെട്ടു. അധികാരം മാത്രം കൈമുതലായുള്ളവൻ കാൽവറി കുരിശു വരെയും അധികാരം കൊണ്ട് ഒരുപാട് മനുഷ്യരെ അമ്മാനമാടി. തന്റെ കയ്യിലിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് മനുഷ്യവർഗത്തിൽ അനേകരെ അമ്മാനമാടി, മനുഷ്യനെ നശിപ്പിച്ച്. വേദപുസ്തകം പറയുന്നു, John chapter ten verse ten, കള്ളൻ വരുന്നത് അറുക്കുവാനും മുടിപ്പാനും മോഷ്ടിപ്പാനും. യേശു വന്നതോ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ജീവൻ ഉണ്ടാകുവാനും അത്രേ. കാൽവറി ക്രൂശിൽ പിശാചിന്റെ തല തകർത്തു യേശു ക്രിസ്തു. തല തകർത്തു എന്ന് പറഞ്ഞാൽ തലയ്ക്ക് മുറിവേൽപ്പിച്ചെന്നല്ല, അധികാരമാകുന്ന തല. ആ അധികാരം കാൽവറി ക്രൂശിൽ നിന്ന്, പിശാചിന്റെ കയ്യിൽ നിന്ന് കാൽവറി ക്രൂശിൽ വെച്ച് പിടിച്ചു വാങ്ങിച്ചു. ബലമായി മനുഷ്യപുത്രൻ, മനുഷ്യനായി പിറന്നവൻ ബലമായി ആ അധികാരം പിടിച്ചു വാങ്ങി. യേശു ഇന്നത് സഭയെ ഏൽപ്പിച്ചു. മനുഷ്യർക്ക് ആ അധികാരവും പവറും നൽകിക്കൊടുത്തു. ഇന്ന് വിശ്വാസികളുടെ കൂട്ടം സ്വർഗത്തിലെ അധികാരവും പവറും കൈയാളുന്നവരാണ്. പൂർണ്ണ അധികാരവും പവറും കൈയാളുന്നവരാണ് വിശ്വാസികളുടെ കൂട്ടമാകുന്ന സഭ.
ആരാണോ വിശ്വസിക്കുന്നത് അവര് സഭയുടെ ഭാഗമാണ്. വീണ്ടും ജനിക്കുന്നത് ആരാണോ അവർ യേശുക്രിസ്തുവിന്റെ സഭയുടെ ഭാഗമാണ്. അവർക്ക് ഈ അധികാരവും ഈ പവറും അവരുടെ മേലുണ്ട്. പിശാചിന്റെ അധികാരവും പവറും നഷ്ടപ്പെട്ടു. എന്നാൽ ആരെങ്കിലും ഇന്ന് പിശാചിന്റെ വാക്കിന് അവന് സംസാരിക്കുവാൻ സാധിക്കും, അധികാരവും പവറും നഷ്ടപ്പെട്ടു. അവന്റെ വാക്കിന് വില കൊടുക്കുന്നുവോ? അവന്റെ വാക്ക് വിശ്വസിക്കുന്നുവോ? അവന്റെ വാക്കിന് വിശ്വസിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നുവോ? അവരുടെ മേൽ പിശാചിന് അധികാരമുണ്ട്. ലോകത്തിൽ നടക്കുന്ന സകല വിക്കറ്റ്നെസ്സിന്റെയും കാരണം അതാണ്. മനുഷ്യൻ അധികാരവും പവറും നഷ്ടപ്പെട്ട പിശാചിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. They should have listened the word of God. അവര് ദൈവവചനം ആണ് ശ്രദ്ധിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും അനുസരിക്കേണ്ടതും. ഹല്ലേലൂയ. ഇതാണ് പൈശാചികന്റെ അവസ്ഥ. ഇനിയും രണ്ടാമത്തെ ആദ്യത്തെ ന്യായവിധി പൈശാചികന്റെ മേലുള്ളത് തന്റെ പവർ ഏദൻ തോട്ടത്തിൽ വെച്ച് എടുത്തു കളഞ്ഞു. പൈശാചികന്റെ രണ്ടാമത്തെ ന്യായവിധി കാൽവറി ക്രൂശിൽ അവന്റെ അതോറിറ്റി എടുത്തു കളഞ്ഞു. പൈശാചികന്റെ മൂന്നാമത്തെ ന്യായവിധി വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. ആ പൈശാചികനെയും വൃന്ദത്തെയും മീഖായേലും കൂട്ടരും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തി അവരെ ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. സ്വർഗത്തിൽ അവരുടെ വാസസ്ഥലം പിന്നെ കണ്ടതുമില്ല. അവർക്ക് സ്വർഗത്തിൽ വാസസ്ഥലമുണ്ട്, അതിതുവരെ നശിപ്പിച്ചിട്ട്. സ്വർഗത്തിൽ അവരുടെ വാസസ്ഥലം പിന്നെ കണ്ടതുമില്ല. അതായത് അധികാരവും പവറും ഇന്ന് ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ അവന് നഷ്ടപ്പെട്ടുവെങ്കിലും അവന്റെ വാസസ്ഥലം സ്വർഗത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇയ്യോബിന്റെ കാലത്ത് മനുഷ്യപുത്രന്മാർ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ചെന്നപ്പോൾ പിശാചും ചെന്നുവെന്ന്. There may not be a free access, അനുവാദമൊക്കെ വാങ്ങി ഒരു പക്ഷേ ദൈവസന്നിധിയിൽ ചെല്ലണം. അവന്റെ വാസസ്ഥലം സ്വർഗത്തിൽ ഒരു ഭാഗത്ത് വേലികെട്ടി മാറ്റി തിരിച്ചിട്ടുണ്ട്. അത് ദൈവം നശിപ്പിക്കുന്നത് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ. അവന്റെ വാസസ്ഥലത്ത് നിന്ന്, അവന്റെ കുടുംബത്തിൽ നിന്ന്, അവന്റെ ഭവനത്തിൽ നിന്ന് അവനെ ഇറക്കി വിട്ടു. വെളിപാട് പന്ത്രണ്ട്. ഭൂമിയിലേക്ക് മാത്രമായി അവനെ അവനെ നിലം പരിചാരിമാറാക്കി. അധികാരം നഷ്ടപ്പെട്ടു, പവർ നഷ്ടപ്പെട്ടു. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അവന് തന്റെ സ്വർഗത്തിലുള്ള വാസസ്ഥലവും നഷ്ടപ്പെട്ടു. വെറുതെയല്ല എഫേസ്യ ലേഖനം ആറാം അധ്യായം പറയുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനയോട് മാത്രമേ.
സ്വർലോകത്തിലൊരു ഭാഗത്ത് ആണ് അവന്റെ വാസസ്ഥലം. ദൈവം അതെടുത്ത് കളഞ്ഞില്ല. It is a steps and stages of judgment against the devil. ഇനിയും വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പൈശാചികന്റെ നാലാമത്തെയും അഞ്ചാമത്തെയും ന്യായവിധി കാണാം. അവനെ ആയിരം ആണ്ട് മഹാ മഹോപദ്രവകാലം കഴിയുമ്പോൾ, ഏഴു വർഷത്തെ മഹോപദ്രവ കാലത്തിന് ശേഷം ആയിരം ആണ്ട് മില്ലേനിയം, ആയിരം ആണ്ട് വാഴ്ച തുടങ്ങുമ്പോൾ പിശാചിനെ ടെമ്പററി ആയിട്ട് അഗാധ കൂപത്തിലേക്ക് പിടിച്ച് ചങ്ങലയിട്ട് അവനെ അവിടെ അവനെ അവിടെ ആക്കും. അഗാധ കൂപത്തിൽ ആയിരം ആണ്ട് നേരത്തേക്ക് എ ടെമ്പററി ഡിറ്റൻഷൻ. പിശാചിന്റെ ന്യായവിധി, നാലാം ന്യായവിധി. അഞ്ചാമത്തെ ന്യായവിധി, ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം പിശാചിനെ തൽക്കാലത്തേക്ക് അഴിച്ചുവിടും. അതിനുശേഷം അവനെ എന്നേക്കുമായി ലേക്ക് ഓഫ് ഫയറിലേക്ക്, അതായത് നിത്യനരകത്തിലേക്ക്, ഗന്ധക തീപ്പൊയ്കയിലേക്ക് പിശാചിനെ എന്നേക്കുമായി തള്ളിക്കളയും. അവിടെ അവൻ നിത്യ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും. ഇതാണ് ലൂസിഫറിന്റെ അവസ്ഥ. ഇതാണ് വീണുപോയ ദൂതന്മാരുടെ അവസ്ഥ. ഈ തരുണത്തിൽ എംബുരാൻ എന്ന സിനിമ ഇറങ്ങിയിരിക്കുന്ന ഈ തരുണത്തിൽ ഈ ഈ അറിവ് നമ്മുടെ ആത്മീക വർധനവിന് വേണ്ടി ഇത് നമുക്ക് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. ആരോടും വാദിക്കാനും തർക്കിക്കാനുമല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീക വർധനവിന് വേണ്ടി ഈ വേദപുസ്തക പരിജ്ഞാനം ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. There are five stages of judgment on devil. Eden തോട്ടത്തിൽ വെച്ച് പവർ എടുത്തു കളഞ്ഞു. കാൽവറി ക്രൂശിൽ വെച്ച് തന്റെ അതോറിറ്റി, അധികാരം എടുത്തു കളഞ്ഞു. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ സ്വർഗത്തിലുള്ള തന്റെ വാസസ്ഥലത്ത് നിന്ന് അവനെ എന്നേക്കുമായി ഇറക്കി ഇറക്കി വിട്ട് ഭൂമിയിലേക്ക് മാത്രമായി കൺഫൈൻ ചെയ്തു. നാലാമത്തെ തന്റെ ജഡ്ജ്മെന്റ്, അവനെ ആയിരം ആണ്ട് അഗാധ കൂപത്തിലേക്ക്, ബോട്ടംലെസ് പിറ്റിലേക്ക് അവനെ ചങ്ങലയിട്ട് ബന്ധിച്ചാക്കി. അഞ്ചാമത്തേതും ഫൈനലായിരിക്കുന്ന പിശാചിന്റെ ന്യായവിധി എന്നേക്കുമായി നിത്യ നരകത്തിലേക്ക്, ലേക്ക് ഓഫ് ഫയറിലേക്ക് അവനെ എന്നേക്കുമുള്ള പീഡനത്തിനായി വിധിച്ച് ആക്കി മാറ്റിവെച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.